ദുരന്തങ്ങൾ ധനസമാഹരണത്തിനുള്ള മാർഗമായി മാറ്റുന്ന സർക്കാർ നിലപാട് തിരുത്തണമെന്ന് K K Rama M L A. Kerala N G O അസോസിയേഷൻ വടകര branch സംഘടിപ്പിച്ച സിവിൽ സർവീസ് നേരിടുന്ന വെല്ലുവിളികൾ എന്ന വിഷയത്തിൽ നടന്ന സെമിനാർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ.
കമ്പനികളിലേക്കുള്ള ക്യാമ്പസ് ഇന്റർവ്യൂ നൂറ് ശതമാനം വിജയം ഉറപ്പു നൽകുന്നു. ശരിയായ വിദ്യാഭ്യാസത്തിലൂടെ നല്ല ഭാവി നേടൂ. നിങ്ങളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പാക്കൂ. മഹാരാജാസ് കോളേജ്, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര.
ദുരന്തങ്ങൾ ധനസമാഹരണത്തിനുള്ള മാർഗമായി മാറ്റുന്ന സർക്കാർ നിലപാട് തിരുത്തണമെന്ന് K K Rama M L A. ദുരന്ത നിവാരണവും പുനരധിവാസവും സർക്കാരിന്റെ ഉത്തരവാദിത്വമാണ്. എന്നാൽ പുതിയ കാലത്ത് ദുരന്തങ്ങളെ ധനസമാഹരണത്തിനുള്ള മാർഗവും അനുഗ്രഹവുമായി കാണുന്ന സമീപനമാണ് സർക്കാർ സ്വീകരിച്ചു വരുന്നത്. കഴിഞ്ഞ എട്ട് വർഷമായി ജീവനക്കാർക്ക് നൽകാതെ തടഞ്ഞുവെച്ച ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യണമെന്നും അവർ കൂട്ടിച്ചേർത്തു. കേരള എൻ ജി ഒ അസോസിയേഷൻ വടകര branch സംഘടിപ്പിച്ച സിവിൽ സർവീസ് നേരിടുന്ന വെല്ലുവിളികൾ എന്ന വിഷയത്തിൽ നടന്ന സെമിനാർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എം എൽ എ.
സംബന്ധിച്ചിടത്തോളം അത്ര സുഖകരമല്ലാത്ത കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. കുറെ നാളുകളായി, അല്ലെ? ഏകദേശം രണ്ടായിരത്തി ഒന്ന് മുതൽ, ഈ രണ്ടാമത് വന്ന പിണറായി സർക്കാരിന്റെ കാലഘട്ടം മുതൽ ഏറ്റവും ദുരിതപൂർണമായ വിഭാഗം ഏതാണ് എന്ന് ചോദിച്ചാൽ അത് സർക്കാർ ജീവനക്കാരായിരിക്കും എന്ന് നമുക്കറിയാം. വളരെയധികം പ്രയാസങ്ങൾ ഓരോ മനുഷ്യരും അനുഭവിക്കുകയാണ്. ഒന്ന്, നമുക്ക് സാധനങ്ങളുടെ വില അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു സാധാരണ മനുഷ്യന് പോലും ജീവിക്കാൻ കഴിയാത്ത ഒരു ചുറ്റുപാടിലാണുള്ളത്. ജോലി ഉള്ള ആളുകൾക്ക് ജീവിക്കാൻ കഴിയുന്നില്ല. ജോലി ഇല്ലാത്തവരുടെ പേ കാര്യം പറയേണ്ടതില്ല. ജോലിയുള്ള ആളുകൾ തന്നെ പേരിന് അവർ പുറമെ ഒരുപക്ഷെ നല്ല ജോലിക്കാരായിരിക്കും, നല്ല ഓഫീസ് എൽ ഡി ക്ലർക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഉദ്യോഗസ്ഥന്മാര് ആയിരിക്കും. പക്ഷേ അങ്ങനെ പുറമെ നല്ല ഇമേജ് ആയിട്ട് പോകും. പക്ഷെ അവരെ ഉള്ളിലെ സംബന്ധിച്ച് അവരെങ്ങനെ ഉള്ളിൽ ഇങ്ങനെ പെടയുന്നത് ആരും കാണുന്നില്ല എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യവുമാണ്. വളരെയധികം പ്രയാസങ്ങൾ ഓരോ മേഖലയിലും അനുഭവിക്കുകയാണ്. സർക്കാർ ഇതിനെ പല ഘട്ടങ്ങളിൽ ഇതിന്റെ പ്രശ്നങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നിങ്ങളുടെ സംഘടനയും അതുപോലെ തന്നെ പ്രതിപക്ഷവും പ്രതിപക്ഷ നേതാവും ഒക്കെ നിരന്തരമായി നിയമസഭയിലും ഒക്കെ ഇത്തരം വിഷയങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഫലത്തിൽ ഒരു മാറ്റവും ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്നില്ല. കാരണം സർക്കാർ അതീവ ഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധി, വലിയ സാമ്പത്തിക പ്രതിസന്ധി. നമ്മള് പുറമേ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് പറയും, പക്ഷേ ഉള്ളിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ അറിയാം, ആ സാമ്പത്തിക പ്രതിസന്ധിയുടെ ഭാരം മുഴുവൻ ചുമക്കേണ്ടത് ഇവിടുത്തെ സർക്കാർ ജീവനക്കാരാണ് എന്നതിലേക്കാണ് കാര്യങ്ങൾ എത്തുന്നത്. സർക്കാർ ജീവനക്കാർ മാത്രമല്ല, ജോലി തേടി ജോലി അന്വേഷിക്കുന്ന ഒരു വലിയ വിഭാഗമുണ്ട്. പി എസ് സിയിലൊക്കെ പരീക്ഷ എഴുതി റാങ്ക് ലിസ്റ്റിലൊക്കെ വന്ന് ഏതെങ്കിലും തരത്തിൽ ജോലി കിട്ടുമെന്ന് പ്രതീക്ഷിച്ചു നിൽക്കുന്ന ആളുകൾ, ഇവരൊക്കെ ഇരുട്ടടിയേറ്റതുപോലെ നിൽക്കുകയാണ്. ഒരു തരത്തിലും ഒരു പുതിയ നിയമനങ്ങൾ നടക്കുന്നില്ല.
ഏത് നിങ്ങളുടെയൊക്കെ മേഖലയിൽ, ഓരോ മേഖലയിലും എടുക്കാം, ഒഴിവുകൾ ധാരാളമുണ്ട്. പക്ഷേ ഒരു ഒഴിവും റിപ്പോർട്ട് ചെയ്യാൻ താഴെക്കടയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യണ്ട എന്ന് പ്രത്യേകം പറയുകയാണ്. റിപ്പോർട്ട് ചെയ്യുന്നില്ല. റിപ്പോർട്ട് ചെയ്തതിൽ തന്നെ ഒരു സ്ഥലത്തും നിയമനവും നടത്തുന്നില്ല.
വടകര ബ്രാഞ്ച് പ്രസിഡന്റ് കെ രാമചന്ദ്രൻ കൈനാണ്ടിയിൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സംസ്ഥാന സെക്രട്ടറി കെ പ്രദീപൻ മുഖ്യാതിഥിയായി. മുൻ സംസ്ഥാന കമ്മിറ്റി അംഗം സന്തോഷ് കുമാർ, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ബിനു കോറോത്ത്, സംസ്ഥാന കമ്മിറ്റി അംഗം കെ ദിനേശൻ, പി ബിന്ദു, ജില്ലാ ജോയിന്റ് സെക്രട്ടറി ഒ സൂരജ്, രാജേഷ് ബാബു എന്നിവർ സംസാരിച്ചു. ബ്രാഞ്ച് സെക്രട്ടറി ബിജേഷ് സ്വാഗതവും ട്രഷറർ സുധീഷ് നന്ദിയും പറഞ്ഞു. News bureau, media Vadakara.
ഇനി മനസ്സ് നിറയെ ഇഷ്ടം നിറഞ്ഞോണം. ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഓണാശംസകൾ.